Hello guys, welcome back to our channel. Guys, നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ മാസങ്ങളായിട്ടോ. അമ്മയ്ക്ക് ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഒട്ടും വയ്യ കേട്ടോ. ഹോസ്പിറ്റലിൽ വീടൊന്നൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുവാ. ഹോസ്പിറ്റലിൽ കുറേ ഡേയ്സ് അഡ്മിറ്റൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടും പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പോൾ വാവസിന് വയ്യാതെ ഹോസ്പിറ്റലിലേക്ക് പോകാം കേട്ടോ. വാവസിന് എന്താണെന്ന് അറിയത്തില്ല, തൊണ്ട വേദന. തൊണ്ട തൊണ്ട വേദനയല്ല, ഒരു ഡിസ്റ്റർബ് പോലെ. എന്ത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു എന്തോ ഒരു തടസ്സം പോലെയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടും സമാധാനമൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ സ്പെഷ്യലിസ്റ്റെ കാണിക്കാൻ പോകണം കേട്ടോ. ഇ എൻ ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ പോവാണ്. അപ്പോൾ ഇന്ന് രാവിലെ ബുക്കിംഗ് ചെയ്തായിരുന്നു. ബുക്കിംഗ് ചെയ്തപ്പോൾ മൂന്നരക്കാണ് മൂന്നരക്കാണ് വരാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമ ടൈമിൽ പോകാനുള്ള ബസ്സില്ല നമ്മൾക്ക്. മൂന്നര ആകുമ്പോഴാണ് എത്തണ്ടേ. അപ്പോൾ അതുകൊണ്ട് വേറെ വഴിയില്ലാതെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഓട്ടോയിൽ പോകണം. അപ്പോൾ നമ്മളിതാട്ടോ വണ്ടിത്താവളമൊക്കെ എത്താറായി. മഴക്കാലമാണ്, പക്ഷെ നല്ല ചുട്ട് പൊള്ളുന്ന ചൂടാണ്. നല്ല വെയിലുണ്ട്, നല്ല ചൂടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിത്താവളം. നമ്മൾ വീട്ടിൽ നിന്ന് കൊല്ലങ്കോട്ടേക്ക് പോകുന്ന അതേ ദൂരം തന്നെ വണ്ടിത്താവളത്തേക്കുണ്ടോ. അപ്പോൾ അതാ ഇതാണ് പള്ളിമുക്ക് എന്ന് പറഞ്ഞ പുതിയ പുതിയ ബേക്കറിയാണ് കേട്ടോ. പുതിയ വന്ന ബേക്കറിയാണ്. അപ്പോൾ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വാവൂസിനാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനാണ്. തൊണ്ട വാവൂസിന് ടെൻഷൻ കൂടുതലുള്ള ആളാണ്. തൊണ്ടവേദന എന്ന് വെച്ചപ്പോൾ ആകെപ്പാടെ അതാണ് ആകെ സാഡായിട്ട് വീട്ടിൽ നിന്നൊക്കെ കരഞ്ഞുകൊണ്ടാണ് വന്നേ. അവിടെ ചെന്ന് വെച്ചാൽ അവരെന്തെല്ലാം ചെയ്യുമോ എന്തെല്ലാം നോക്കുമോ വെച്ച് പേടിച്ചോണ്ടാണ് ഇങ്ങ് വന്നേ. ഇതാണ് കേട്ടോ ഫാമിലി റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിക്കുന്ന ഈ വണ്ടിത്തളത്തേക്കൊക്കെ വന്നു വെച്ചതാ. ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. വാവൂസിനാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ, ഒന്നിനും മൂടില്ല. എന്നോട് മിണ്ടാൻ പോലും വാവൂസിന് വയ്യ. വയ്യാന്ന് വെച്ചാൽ പെയിനൊന്നുമില്ല, നല്ല ടെൻഷനാണ്, എന്താവുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ സമാധാനപ്പെടുത്തിയിട്ട് വരിക. വീട്ടിൽ നിന്ന് അമ്മ ഒത്തിരി സമാധാനപ്പെടുത്തി, ടെൻഷൻ ആവണ്ട, എല്ലാം ശരിയാവും, ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാൽ വാവൂസിന് നല്ല ടെൻഷനാണ്. സ്കൂളൊക്കെ വിടുന്ന നേരത്തെ സ്കൂളൊക്കെ വിട്ടേക്കുന്നു. കുട്ടികളെല്ലാം ഓരോന്നും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുളം. നമ്മുടെ കൊല്ലങ്കോട് പാലക്കാട്ട് ഇതുപോലത്തെ കുളമൊക്കെ കുഞ്ഞു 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 കുളം ഇടയിലിടയിൽ ഉണ്ടാവും കേട്ടോ. പക്ഷേ കുളിക്കുന്നൊന്നും അലക്കുന്നൊന്നും ആരും കാണുന്നില്ല. ഈവനിങ് ഒക്കെയാണ് കൂടുതൽ പേര് വരത്തുള്ളൂ. ഇപ്പം നല്ല വെയിലാണ്, മഴക്കാലമാണെന്നേ കണ്ടാൽ പറയത്തില്ല, അത്രയും മാത്രം നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ കുളമാണ് കേട്ടോ. ഇതിലൊക്കെ മീനൊക്കെ വളർത്തുന്ന കുളമാണ് തോന്നുന്നു. ആരും കാണുന്നില്ല, അലക്കുന്നൊന്നും കാണുന്നില്ല കേട്ടോ. ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഈ വഴിയാണ് വരുന്നത് കേട്ടോ. ബസ്സിലൊക്കെ ഈ വഴി തന്നെയാണ് വരുന്നേ. ഇതാണ് കേട്ടോ നമ്മുടെ ചിറ്റൂർ പുഴ, ചിറ്റൂർ പാലം എന്നൊക്കെ പറയത്തില്ല, അവിടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതങ്ങ് മേട് കയറി പോകുന്ന പ്ലേസ്. നമ്മൾ ചിറ്റൂർ ഏകദേശം എത്താറായി കഴിഞ്ഞു കേട്ടോ. വീട്ടിലെ അമ്മയെ വിട്ടിട്ട് വന്നതാ. അമ്മയ്ക്ക് ഒട്ടും വയ്യ, പക്ഷെ വാവൂസിനെ കാണിക്കാതിരിക്കാനും പറ്റത്തില്ല. വാവൂസിന് സ്കൂളിങ്ങ് ലീവാക്കിയതാണ്. ഉച്ചയ്ക്ക് ശേഷം നാലരയ്ക്ക് ശേഷമൊക്കെ ആണെങ്കിൽ സ്കൂളിലേക്ക് പോയിട്ട് വന്നിട്ട് പോകാൻ വരാമെന്ന് വെച്ചു. പക്ഷെ മൂന്നരയ്ക്കൊക്കെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ സ്കൂളിലേക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ എന്തായാലും വരാൻ ലേറ്റാവും. പിന്നെ ഓട്ടോയിലൊക്കെ വാവൂസിനെ സ്കൂളിലൊക്കെ ഓട്ടോ കൊണ്ട് വിളിക്കാനൊക്കെ പോകണം. അപ്പോൾ അത് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലീവ് പറഞ്ഞാണ് കേട്ടോ വാവൂസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൂടെ, ഹോസ്പിറ്റലല്ല കേട്ടോ, വീടാണ് കേട്ടോ, ക്ലിനിക്ക് പോലെ വീടാണ് കേട്ടോ. അഡ്മിറ്റ് ഒന്നും ആക്കാൻ അങ്ങനെ നോക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഹൗസ് ആകെപ്പാടെ ടെൻഷനിലാണ്, കരഞ്ഞിട്ടാണ് ഫേസ് ആകെപ്പാടെ എന്നാ പോലെ ഇരുന്നത്. ഇപ്പോഴും അവൾ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ടെൻഷൻ എന്ന് വെച്ചാൽ നല്ല ടെൻഷൻ, പേടിയുള്ള ഒരാളാണ്. ചെറിയ കാര്യം കിട്ടിയാൽ പോലും നല്ല ടെൻഷനാണ്, കാരണം കുട്ടികളല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ടോക്കൺ മുപ്പതാമത്തെ ടോക്കണാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഇരുപത്തി ആറൊക്കെ പോയി കഴിഞ്ഞു. ഇനി ഒരു മൂന്ന് പേരൊക്കെ ആ നാല് പേരൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോവാം കേട്ടോ. അപ്പോൾ ഹൗസിങ് എൻ്റെ തോളിലിങ്ങ് ചാഞ്ഞോണ്ടിരിക്കുക, ഞാനിങ്ങനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ടെൻഷൻ ആവണ്ടെന്ന് വെച്ചിട്ടോ. കുറേ പേര് പുറത്തും അകത്തൊക്കെ ആയിട്ട് കുറേ പേരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാം നോക്കുന്നത്. അവിടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. എൻ്റെ ഹൗസാണെങ്കിൽ ആകെപ്പാടെ ഫുൾ ടെൻഷനാണ്. ഞങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല, ഫുൾ ഹോസ്പിറ്റൽ തന്നെ, എനി ടൈം ഹോസ്പിറ്റലിൽ വീട് ഹോസ്പിറ്റലിൽ വീട്, ഓരോരുത്തർക്കും ഓരോന്നിങ്ങ് വന്നുകൊണ്ടിരിക്കുക. സമാധാനം എന്ന് പറഞ്ഞതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പോയത് വീഡിയോസ് നേരെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, മഴയൊക്കെ വരുമ്പോൾ ഫുള്ളായി വെള്ളം പോകും കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പം അങ്ങനെ നമ്മൾ തിരികെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട്ടിലേക്ക് പോയിട്ട് വേണം ചായയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ വാവൂസിന് സ്നാക്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി പോകുമ്പോൾ വേണം മേടിക്കാൻ. ഇതിപ്പോൾ മരുന്നാണ് കേട്ടോ, അമ്മയ്ക്കും വാവൂസിനും മേടിച്ച മരുന്നാണ് കേട്ടോ. അമ്മയ്ക്കും വയ്യ, അമ്മയ്ക്കും മരുന്ന് അവിടെ മേടിക്കുന്നത്. ഈ ഡിസ്ക് എല്ലിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് മരുന്ന് ഞങ്ങൾ വാവൂസിന് കാണിച്ചതിൻ്റെ കുറച്ചപ്പുറേ ടൗണിലേക്ക് പോയാൽ മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് അങ്ങനെ അമ്മക്ക് അഞ്ച് ദിവസത്തിന് മരുന്നേ മേടിച്ചുള്ളൂ. അങ്ങനെ അമ്മയ്ക്ക് മരുന്ന് മേടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരികെ വരുമ്പോൾ വാവൂസ് പഴംപൊരി മേടിച്ച് കുറേ സ്നാക്സൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഇനി നമ്മളെന്നും വീഡിയോസ് ഇടാൻ ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ പുറത്ത് പോകുന്ന വീഡിയോസൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമുക്ക് അങ്ങനെ പുറത്ത് പോകേണ്ട സിറ്റുവേഷനൊന്നും അല്ല, പോവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ പോകത്തുള്ളൂ. പിന്നെ ട്രിപ്പ് വീഡിയോസൊന്നും അധികം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാടമെല്ലാം ആകെപ്പാടെ കൊയ്ത് ഇപ്പോഴൊക്കെ നടിയിലൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടും പിന്നെ കുറച്ച് നേരം വിതച്ചിട്ടൊക്കെ ഇരിക്കാണ്ട് ആ മലയൊക്കെ കാണുന്നുണ്ടോ? ഈ മലയൊക്കെ നല്ല വൈബാണ് കേട്ടോ. കൊല്ലംകോട്ടത്തെ മലയാണ് കേട്ടോ, സീതാർകുണ്ട് ആ ഭാഗത്തെ മലയാണ് കേട്ടോ. പിന്നെ ഒരു ചേട്ടൻ കുറേ ആടുകളൊക്കെ മേയിച്ചുകൊണ്ട് ഇങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലേസ് കേട്ടോ. ഇതൊക്കെ ഇനി പഞ്ചൊക്കെ ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ പച്ചപ്പായിരിക്കും, വെച്ചാൽ ഫുൾ പച്ചപ്പായിരിക്കും. ഇപ്പം എല്ലാം കൊയ്തിട്ട് ഇങ്ങ് നാറൊക്കെ ഇങ്ങ് പാകിയതേ ഉള്ളൂ, അതുകൊണ്ടാണ് അത്ര പച്ചപ്പ് കാണാത്തത്. എന്നാലും ചെറുതായി കാണുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ മാംഗോ കട എത്തിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന സൈഡ് എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ, ഒരു മിനിറ്റൊക്കെ ഉള്ളൂ വീടെത്താൻ കേട്ടോ. അമ്മ അങ്ങ് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, കാണുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ.